കട്ടപ്പന വില്ലേജ് ഓഫീസ് സ്മാർട്ടാകാനുള്ള പ്രാഥമിക നടപടികളായി. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിക്കുവാൻ സർക്കാർ നാൽപ്പത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചു. കെട്ടിടത്തിന്റെ സ്കെച്ചും പ്ലാനും തയ്യാറായി. അധികം വൈകാതെ ടെൻഡർ നടപടികളിലേക്ക് കടക്കുമെന്നും അധികൃതർ അറിയിച്ചു.
മുപ്പത് വർഷം മുമ്പാണ് ഹൗസിംഗ് ബോർഡ് വില്ലേജ് ഓഫീസിന് കെട്ടിടം പണിത് നൽകിയത്. കെട്ടിടവും പത്ത് സെന്റ് സ്ഥലവും വില്ലേജ് ഓഫീസിന് സ്വന്തമായിട്ടുമുണ്ട്. കെട്ടിടം കണ്ടാൽ യാതൊരു കുഴപ്പവും പറയാൻ കഴിയില്ല. എന്നാൽ മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പോലും പുറത്തു പോവില്ല. മേൽക്കൂരയിലെ കോൺക്രീറ്റ് ഇളകി വാർക്കിലെ കമ്പികൾ തുരുമ്പെടുത്ത് നശിച്ചു കൊണ്ടിരിക്കുകയാണ്. കെട്ടിടത്തിൽ മൂന്ന് ശുചിമുറിയുണ്ടെങ്കിലും എല്ലാം ഉപയോഗശൂന്യമാണ്. തകർച്ചയെ നേരിടുന്ന കട്ടപ്പന വില്ലേജ് ഓഫീസിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരമില്ലാതെ തുടരുന്നതിനിടയിലാണ് ഒന്നര വർഷം മുമ്പ് പുതിയ വില്ലേജ് ഓഫീസ് ചാർജ് എടുക്കുന്നത്. ഓഫീസർ കെട്ടിടത്തിന്റെ ദുരവസ്ഥ കാണിച്ച് റവന്യൂ വകുപ്പിന് അപേക്ഷ നൽകി. അപേക്ഷ സർക്കാരിലേക്ക് കൈമാറുകയും സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കുകയുമായിരുന്നു. സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിക്കാൻ സർക്കാർ നാൽപ്പത്തിനാല് ലക്ഷം രൂപയും അനുവദിച്ചു. തുടർ നടപടികൾ നടന്നു വരികയാണ്. കെട്ടിടത്തിന്റെ സ്കെച്ചും പ്ലാനും തയ്യാറായി കഴിഞ്ഞു. നിലവിലെ വില്ലേജ് ഓഫീസറുടെ ശ്രമഫലമായാണ് നടപടികൾ വേഗത്തിലായത്.
ഹൗസിംഗ് ബോർഡിൻ്റെ വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഒരു പത്ത് മുപ്പത് വർഷമെങ്കിലും പഴക്കമായതാണ്. നമ്മൾ ഇത് ഈ പുതിയ ഈ നിലനിൽക്കുന്ന ബിൽഡിങ് നശിച്ചു പോകാറായതാണ്. അതായത് വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ അകത്തെല്ലാം വെള്ളം കയറി എല്ലാം ഡാമേജ് ആയതാണ്. അതുകൊണ്ട് പുതിയ വില്ലേജ് ഓഫീസ് പണിയണമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് പ്രപ്പോസൽ അയച്ചത്. അത് പാസ്സായി, ഗവൺമെൻറ് പാസ്സാക്കി സ്മാർട്ട് വില്ലേജ് ആക്കി നാൽപ്പത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്ലാൻ വരെ ആയിട്ടുണ്ട്. ഉടൻ തന്നെ പണിയായിരിക്കും.
ഹൈറേഞ്ചിൽ ഏറ്റവും കൂടുതൽ റവന്യൂ വരുമാനം സർക്കാരിന് നേടി നൽകുന്ന വില്ലേജ് ഓഫീസാണ് ബലഹീനമായി മാറിയത്. സമീപത്തെ ഭൂരിഭാഗം വില്ലേജ് ഓഫീസുകളും സ്മാർട്ടായി മാറിയിട്ടും മുനിസിപ്പാലിറ്റിയിലുള്ള വില്ലേജ് ഓഫീസ് ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിന് പരിഹാരം കാണാനായുള്ള ശ്രമം ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണ്. തകർച്ചയെ നേരിടുന്ന വില്ലേജ് ഓഫീസ് അധികം താമസിയാതെ സ്മാർട്ടായി മാറുമെന്ന് പ്രതീക്ഷിക്കാം. News bureau, Kattappana.